സഹൃദയരെ, ആഗോളതലത്തിൽ എങ്ങനെയാണ് നമ്മുടെ ഈ പുതിയ വെല്ലുവിളി പൂർത്തിയാക്കാൻ കഴിയുന്നത് എന്ന് നമുക്കൊന്ന് നോക്കാം. അതിനുവേണ്ടി നമ്മൾ ആദ്യം മൃഗങ്ങളെ കണ്ടെത്തിയതിന് ശേഷം, നമ്മൾ 9 മൃഗങ്ങളെയും കണ്ടെത്തിയതിന് ശേഷം നമ്മൾ അവിടെ എത്തുകയാണെങ്കിൽ അവിടെ നമുക്ക് 2 താക്കോലുകൾ ലഭിക്കുന്നതായിരിക്കും. ഈ താക്കോലുകൾ ഉപയോഗിച്ചുകൊണ്ട് വേണം നമ്മുടെ വെല്ലുവിളികൾ ആരംഭിക്കുവാൻ. ഇനി നമ്മൾ 4 പേരോടൊപ്പം ചേർന്ന് പതിവ് പോലെ നമ്മുടെ കാര്യങ്ങളിലേക്ക് കടക്കുക. അതിനുശേഷം പുഷ്പകുമാരത്തിലിരുന്നു കൊണ്ട് നമ്മുടെ ഭൂപടത്തിലൊന്ന് നിരീക്ഷിക്കുകയാണെങ്കിൽ 2 ചിഹ്നങ്ങൾ, അത് പുതിയ 2 ചിഹ്നങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് തന്നെ നമ്മളവിടെ എത്തേണ്ടതായിട്ടുണ്ട്. അവിടെ എത്തിയതിനു ശേഷം അവിടെ ഒരു തപാൽ പെട്ടി നമുക്ക് കാണുവാൻ സാധിക്കുന്നതായിരിക്കും. നമ്മുടെ കയ്യിലുള്ള താക്കോൽ ഉപയോഗിച്ചുകൊണ്ട് ആ തപാൽ പെട്ടി തുറക്കുക. അവിടെ നിന്നും ഒരു കത്ത് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. ഒരു ഭൂപടത്തിൽ ഒരു സംഘത്തിന് മാത്രമേ ഈ കത്തുകൾ ലഭിക്കുകയുള്ളൂ. ഈ കത്തുകൾ കയ്യിലെടുക്കുമ്പോൾ നമ്മൾ ഏറെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഭൂപടത്തിലുള്ള എല്ലാവർക്കും നമ്മളെ എപ്പോൾ കാണുവാൻ സാധിക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് മറ്റൊരു തപാൽ പെട്ടി നമ്മൾ കണ്ടെത്തേണ്ടതായിട്ടുണ്ട്. അതും ഭൂപടത്തിൽ കാണിക്കുന്നതായിരിക്കും. എത്രയും പെട്ടെന്ന് നമ്മൾ അവിടെ എത്തുക. അങ്ങനെ നമ്മൾ തപാൽ പെട്ടിയുടെ അടുത്ത് എത്തിയതിനു ശേഷം നമ്മുടെ കയ്യിലുള്ള വർണ്ണശബളമായ ആ കത്ത് അതിനുള്ളിലേക്ക് നിക്ഷേപിക്കുക. ഇനി അല്പസമയം നമ്മൾ കാത്തിരിക്കേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒരിക്കൽ കൂടി ഇവിടെ തിരികെ മടങ്ങി വരേണ്ടതായിട്ടുണ്ട്. ഇനി നമ്മൾ അല്പസമയത്തിനകം തിരികെ എത്തുകയാണെങ്കിൽ വീണ്ടും നമ്മുടെ തപാൽ പെട്ടി പ്രവർത്തനം ആരംഭിക്കുവാൻ ശ്രമിക്കുക. അപ്പോഴേക്കും നമ്മുടെ വെല്ലുവിളി ആരംഭിക്കുന്നതായിരിക്കും. ഇനി നമ്മളുടെ മുന്നിൽ അവശേഷിക്കുന്ന അവസാന കടമ്പ എന്ന് പറയുന്നത് ഇതിൽ നമ്മൾ വിജയിക്കുക എന്നത് മാത്രമാണ്. അങ്ങനെ നമ്മൾ അവസാനം വിജയം കൈവരിക്കുകയാണെങ്കിൽ ഇതായിരിക്കും സംഭവിക്കാൻ പോകുന്നത്.
Oh, easy.
വിജയം കൈവരിച്ചതിന് ശേഷം നമ്മൾ തിരികെ എത്തുകയാണെങ്കിൽ നമ്മളെ കാത്തിരിക്കുന്നത് പുതിയൊരു പ്രശസ്തി പത്രികയും അതിനോടൊപ്പം ധാരാളം സമ്മാനങ്ങളുമായിരിക്കും. ആഗോളതലത്തിൽ മാത്രമാണ് ഈ വെല്ലുവിളി നമുക്കിപ്പോൾ നേരിടാൻ സാധിക്കുന്നത്. ഇന്ത്യൻ ഭൂപടങ്ങളിൽ വന്നാ വന്നെന്ന് പറയാം നമുക്ക്, അത്രയേ ഉള്ളൂ. അപ്പോൾ സഹൃദയരെ, നമുക്ക് വിട പറയാനുള്ള സമയം ആഗതമായിരിക്കുകയാണ്. അതിനുമുമ്പ് എനിക്ക് നിങ്ങളോടായി പറയാനുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളിലൊന്ന്, ആഡംബരമായ രീതിയിലുള്ള വസ്ത്രങ്ങളോ വാഹനങ്ങളോ ആയുധങ്ങളോ നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ ആഗ്രഹമുണ്ടെങ്കിൽ പുല്ലുവെട്ടുകാരൻ തന്റെ സ്വന്തം വ്യവസായശാലയിൽ നിങ്ങൾക്കും പങ്കാളികളാകാവുന്നതാണ്. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ സമയം എനിക്കിവിടെ ചിലവഴിച്ച എല്ലാവർക്കും എന്റെ നന്ദിയും കടപ്പാടും ഒരിക്കൽ കൂടി ഞാൻ അറിയിക്കുകയാണ്. നന്ദി. വീണ്ടും വരിക, വരാൻ ശ്രമിക്കുക.